പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തി Malappuram ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. Malappuram ത്ത് നടന്ന മാർച്ചിൽ നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു.
പ്രതിഷേധ നൈറ്റ് മാർച്ചാണ് ഈ ഈ പ്രദേശത്ത് കടന്നു വന്നിട്ടുള്ളത്.
ഡി സി സി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ നൈറ്റ് മാർച്ച് കുന്നുമ്മൽ ടൗണിൽ അവസാനിച്ചു. കെ പി സി സി പ്രസിഡന്റിന്റെ ചുമതലയുള്ള എം എം ഹസൻ ഉദ്ഘാടനം ചെയ്തു. വീണ്ടും അധികാരത്തിൽ വരില്ല എന്ന ഭയവും വർഗീയ ധ്രുവീകരണവുമാണ് മോദി ലക്ഷ്യം വെക്കുന്നതെന്ന് എം എം ഹസൻ പറഞ്ഞു.
കുറ്റകൃത്യങ്ങളുള്ള കേസ് മാത്രം പിൻവലിച്ചില്ല. മുഖ്യമന്ത്രിയോട് ഞങ്ങൾ ന്യായമായ ഒരു സംശയം ചോദിക്കുകയാണ്. എന്താണ് ഗുരുതരമായ കുറ്റകൃത്യം? പൗരത്വ നിയമത്തിനെതിരെ ജാഥ നടത്തിയതാണോ? മുദ്രാവാക്യം വിളിച്ചതാണോ? റോഡ് ഉപരോധിച്ചതാണോ? അതോ മോദിയുടെയും അമിത്ഷായുടെ കോലം കത്തിച്ചതാണോ? അതാണ് പ്രശ്നം. മോദിയുടെയും അമിത്ഷായുടെയും കോലം കത്തിച്ചതാണ് മുഖ്യമന്ത്രിയുടെ പോലീസിന് ഏറ്റവും ഗുരുതരമായ കുറ്റം. ആ കേസുകൾ പിൻവലിക്കില്ല. അപ്പോ പൗരത്വ നിയമ ബില്ല് അവതരിപ്പിച്ച മോദിയും പൗരത്വ ബില്ല് നിയമത്തിനെതിരെ Kerala ത്തിന്റെ തെരുവീതികളിൽ പ്രതിഷേധം നടത്തിയപ്പോൾ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച പിണറായിയും തമ്മിൽ എന്ത് വ്യത്യാസം? എന്താ ഇവർ തമ്മിൽ എന്ത് വ്യത്യാസം? മോദി ബില്ല് അവതരിപ്പിച്ചു, പ്രതിഷേധിച്ചവരെ പിണറായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു, അതല്ലേ?
D C C president advocate V S Joy അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയകാര്യ സമിതി അംഗം A P Anilkumar M L A, K P C C general secretary Aryadan Shoukath എന്നിവർ സംസാരിച്ചു. East Live Malappuram.